മുഹമ്മദ് റിയാസ് പാകിസ്ഥാൻ ബന്ധമുള്ള ആളാണെന്നോ അല്ലെങ്കിൽ മുഹമ്മദ് റിയാസ് കേരളത്തെ ഒറ്റിക്കൊടുക്കാൻ വേണ്ടി ഈ രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന പദ്ധതിയുടെ ഭാഗമാണെന്നോ രാജ്യസ്നേഹം എന്നത് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്. അതിനേക്കാളും ഗുരുതരമാണ് അതിനെ ലാഘവ ബുദ്ധിയോടെ കൈകാര്യം ചെയ്യുന്ന മുഹമ്മദ് റിയാസിന്റെ മനസ്സ്. പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തിക്കൊടുത്ത രാജ്യദ്രോഹി എന്ന് കരുതി ജയിലിലിട്ടിരിക്കുന്ന ഒരു സ്ത്രീ, ആ വിവരം കേരള പോലീസ് അറിയുന്നത്, സംസ്ഥാന ആഭ്യന്തര വകുപ്പ് അറിയുന്നതെല്ലാം കഴിഞ്ഞിട്ട്. കേരള സർക്കാരിൻ്റെ ഈ തീവ്രവാദ പ്രവർത്തനങ്ങളോടുള്ള ഒരു ലാഘവ സമീപനം,
കേരളത്തിൽ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും കേരള സർക്കാർ അറിയുന്നില്ല.
റിയാസിന്റെ ഒരു ലാഘവ ബുദ്ധിയോടുകൂടിയുള്ള സമീപനം, അതാണ് ഇതിൽ ഏറ്റവും രസം.
അതെ
ഇതൊരു വിവരാവകാശ രേഖ എന്ന നിലയിൽ പുറത്തു വന്ന് മാധ്യമങ്ങളിൽ വാർത്തയായ ശേഷമാണ് ഇത് കേരളം മുഴുവൻ അറിയുന്നത്. ഇത് ഞങ്ങൾ കേന്ദ്രവുമായി സംസാരിക്കുന്ന കാര്യമാണ്, ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഇവർ കേരളത്തിൽ വന്നിട്ട് കേരളത്തിന്റെ സെൻസിറ്റീവായ പല പ്രദേശങ്ങളിലും സന്ദർശിച്ചതിന്റെ കൂട്ടത്തിൽ തീവ്രവാദികളെ അല്ലെങ്കിൽ രാജ്യവിരുദ്ധ ശക്തികളെ കണ്ടിട്ടില്ല എന്ന് ഉറപ്പ് പറയാൻ സംസ്ഥാന സർക്കാരിന് പറ്റുമോ? അതാണ് മുഹമ്മദ് റിയാസും പറയാത്തത്.
അതെ
മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ച് അമ്മായിയപ്പൻ മുഖ്യമന്ത്രിയാണ്, അത് മാത്രമല്ല അടുത്ത മുഖ്യമന്ത്രി എന്ന നിലയിലേക്ക് പരിഗണിക്കപ്പെടാൻ പോകുന്ന ഇവരെക്കുറിച്ചൊരു പ്രാഥമിക അന്വേഷണം നടത്താൻ സംസ്ഥാന സർക്കാർ അന്ന് തയ്യാറായിരുന്നെങ്കിൽ സർക്കാരിൻ്റെ അതിഥിയായി വരില്ലായിരുന്നു.
സംസ്ഥാന സർക്കാർ ഒരുപക്ഷെ അതെ ഇന്ത്യയെ ഒറ്റിക്കൊടുത്ത പാകിസ്ഥാനി വ്ലോഗർ അവരെ ഇന്ത്യയിലേക്ക് എത്തിച്ചത് കേരള സർക്കാരാണ്. മുഹമ്മദ് റിയാസ് ആണ് അവരുടെ എല്ലാ ചെലവും വഹിച്ചുകൊണ്ട് അവരെ കേരളത്തിലേക്ക് എത്തിച്ചതും. എനിക്ക് തോന്നുന്നു പാകിസ്ഥാനിലേക്ക് വിവരങ്ങൾ ചോർത്തി കൊടുക്കാനുള്ള ഒരു പഴുതുണ്ടാക്കി കൊടുത്തത് മുഹമ്മദ് റിയാസ് ആണെന്ന് തോന്നുന്നു.
പാകിസ്ഥാനിലേക്ക് പഴുതുണ്ടാക്കി കൊടുത്തത് മുഹമ്മദ് റിയാസാണെന്നുള്ളത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കണ്ടെത്തേണ്ട കാര്യമാണ്. പക്ഷേ ഇവിടെ ആദ്യം പറയേണ്ട ഒരു കാര്യം, ഈ മുഹമ്മദ് റിയാസ് ഇന്ന് നടത്തിയൊരു പ്രതികരണമുണ്ട്. അദ്ദേഹം കാറിലേക്ക് കയറുന്നു, ട്വൻറ്റി ഫോറിൻ്റെയും റിപ്പോർട്ടർ ടി വിയുടെയും റിപ്പോർട്ടർമാർ മൈക്കുമായി അദ്ദേഹത്തെ സമീപിക്കുന്നു. വളരെ ഗൗരവതരമായ ചോദ്യമാണ് ആ റിപ്പോർട്ടർമാർ ചോദിക്കുന്നത്. അത് രാജ്യത്തെ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലടക്കം പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തിക്കൊടുത്ത രാജ്യദ്രോഹി എന്ന് കരുതി ജയിലിലിട്ടിരിക്കുന്ന ഒരു സ്ത്രീ അവർ കേരളത്തിൽ വന്നതിനെക്കുറിച്ച് മുഹമ്മദ് റിയാസിനോട് പ്രതികരണം തേടുകയാണ്. അതും സംസ്ഥാന സർക്കാരിൻ്റെ അതിഥിയായിട്ടാണ് വരുന്നത്. അവരുടെ സംസ്ഥാന സർക്കാരാണ് എല്ലാ ചെലവും നോക്കുന്നത്.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഗൗരവതരമായൊരു പ്രതികരണമാണ് മുഹമ്മദ് റിയാസിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതിനെക്കുറിച്ച് കേരളം അന്വേഷിക്കുകയാണോ? ഇവർ കേരളത്തിൽ കോഴിക്കോട്, കണ്ണൂർ, കൊച്ചി, മൂന്നാർ, ആലപ്പുഴ അഞ്ച് ഇടങ്ങളിലാണ് ഇവർ പോയത്. ഈ അഞ്ചിടങ്ങളിലും ഇവർ പോയ ഇടങ്ങളെക്കുറിച്ച് സംസ്ഥാന സർക്കാർ അന്വേഷിക്കുന്നുണ്ടോ? അവരെന്തൊക്കെയാണ് അവിടെ ചെയ്തതെന്നതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടോ? അവരേതെങ്കിലും തരത്തിൽ മറ്റ് രാജ്യവിരുദ്ധ ശക്തികളുമായിട്ട് ഇവിടെ ഒരു ഒരു ഏതെങ്കിലും തരത്തിൽ ചങ്ങാത്തമുണ്ടാക്കിയതിൻ്റെ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ഗൗരവതരമായിട്ടുള്ള ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. പക്ഷെ മുഹമ്മദ് റിയാസ് പുഞ്ചിരിച്ചുകൊണ്ട് വളരെ ലാഘവത്തോടെ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ലെന്ന മട്ടിൽ ആ റിപ്പോർട്ടർമാരോട് വളരെ സിമ്പിളായിട്ട് തമാശ കളിച്ചങ്ങ് കയറി പോവുകയാണ്.
ഇപ്പൊ ചേട്ടൻ പറഞ്ഞു ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ ഇവർ പോയ സമയത്ത് എന്താണ് അവിടെ ചെയ്തത് എന്ന് അന്വേഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നു, അല്ലെങ്കിൽ അന്വേഷിച്ചിരുന്നോ എന്ന് ചോദിച്ചു. അതിനേക്കാളൊക്കെ ഉപരി ഇങ്ങനെ ഒരു വ്യക്തിയെ നമ്മുടെ നാട്ടിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്ന് കൂടെ അന്വേഷിക്കേണ്ട ഒരു ചുമതല നമ്മുടെ സർക്കാരിനുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഇത് ഇങ്ങനെ ഒരാളെ ക്ഷണിച്ചുകൊണ്ട് വരുമ്പോൾ ഒന്നാമത് കേരള സർക്കാർ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരുമായി കൃത്യമായി ആശയവിനിമയം നടത്തുന്നില്ല എന്നൊരു പരാതി നേരത്തെ മുതൽ നിലനിൽക്കുന്നുണ്ട്.
അതെ
അതുകൊണ്ടാണ് കൊച്ചിയിൽ എൻ ഐ എയുടെ ഒരു ആസ്ഥാനം വന്നത്.
ഇത് ഈ അടുത്ത് വന്നതാണ്. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ചകൾ രാജ്യസുരക്ഷാപരമായ വിവരങ്ങൾ കൈമാറുന്നതിലുണ്ടാകുന്നുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം, വർഷങ്ങൾക്ക് മുൻപ് ഒരു രണ്ടോ ഒന്നോ രണ്ടോ വർഷം മുമ്പ് ആലുവയിലും പെരുമ്പാവൂരിലും എൻ ഐ എയുടെ ഒരു റെയ്ഡ് നടന്നു. അവിടെ അന്യ സംസ്ഥാന തൊഴിലാളികൾ, അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞ് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഷ അവിടെ അവർക്കാണെങ്കിൽ അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞ കുറേ ആളുകൾ വന്നിരിക്കുന്നു. ഇവരുടെ ഇടയിൽ എൻ ഐ എ നടത്തിയ റെയ്ഡിൽ നിരവധി തീവ്രവാദ ബന്ധമുള്ള ആളുകളെ വന്ന് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
അതെ.
അപ്പോൾ ആ വിവരം കേരള പോലീസ് അറിയുന്നത് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് അറിയുന്നതെല്ലാം കഴിഞ്ഞിട്ട്. അതുപോലെ തന്നെ കണ്ണൂർ ഇതുപോലെ മുമ്പ് ഒരു തീവ്രവാദ ക്യാമ്പ് ഉണ്ടായിരുന്നു, മാഹിയടുത്തൊരു കുന്നിൻ മുകളിൽ. അവിടെയും എൻ ഐ എ വന്ന് ഇവരെ പിടിക്കുമ്പോഴാണ് സംസ്ഥാന സർക്കാർ വിവരം അറിയുന്നത്. അതുപോലെ സിമി ഉണ്ടായിരുന്ന സമയത്ത് നടത്തിയ തീവ്രവാദ ക്യാമ്പുകൾ, ഈ വാഗമണിലെ തീവ്രവാദ ക്യാമ്പ്, ഇങ്ങനെ പല കാര്യങ്ങളിലും സംസ്ഥാന സർക്കാർ ഇത്തരം വിവരങ്ങൾ അറിയാതിരിക്കുകയും കേരളത്തിൽ നടക്കുന്ന തീവ്രവാദ ബന്ധമുള്ള പല കാര്യങ്ങളും സംസ്ഥാന സർക്കാർ അറിയാതിരിക്കുകയും കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികൾ ഡയറക്റ്റായി പിടിക്കുമ്പോൾ മാത്രമേ ഇത് അറിയുകയും ചെയ്യുന്നൊരു സംവിധാനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരള സർക്കാരിൻ്റെ ഈ തീവ്രവാദ പ്രവർത്തനങ്ങളോടുള്ള ഒരു ലാഘവ സമീപനം അല്ലെങ്കിൽ അത് കണ്ടെത്തുന്നതിലുള്ള വീഴ്ച നേരത്തെ തന്നെ പ്രകടമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ജ്യോതി മൽഹോത്രയുടെ മുഴുവൻ ബാക്ക്ഗ്രൗണ്ടും ചെക്ക് ചെയ്തത് ചെക്ക് ചെയ്യാതിരുന്നു കേരള സർക്കാർ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നൊരു സ്വാഭാവികതയാണ്.
അതെ.
അതല്ലാതെ കേരള സർക്കാർ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് ആ കാര്യത്തിലൊന്നും വലിയ മികച്ച സംവിധാനമുള്ള സംഭവങ്ങളൊന്നുമല്ല.
ഇപ്പോ ചേട്ടൻ പറഞ്ഞത് ഇപ്പൊ ഇത്തിരി മുന്നേ പറഞ്ഞിരുന്നു, ഈ ഒരു തീവ്രവാദ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങളെ കുറിച്ച് കേരള സർക്കാർ അറിയുന്നില്ല. ഈ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമല്ല, കേരളത്തിൽ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും കേരള സർക്കാർ അറിയുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ അണ്ടറിൽ വരുന്ന അവരുടെ മൂക്കിൻ തുമ്പിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും അറിയുന്നില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇവർക്കൊക്കെ പിന്നെ എന്താണ് ഈ ഒരു മന്ത്രിസ്ഥാനത്തിരുന്ന് സ്വന്തം പോക്കറ്റ് നിറക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം മാത്രമാണ് ഇവർ ചെയ്യുന്നത്.
അല്ല, ഇതെന്ന് പറഞ്ഞാൽ മറ്റു വിഷയങ്ങളെ പോലെയല്ല. നമുക്ക് നമ്മളെ എല്ലാത്തിനേക്കാളും വലുത് നമ്മുടെ രാജ്യമാണ്. നമുക്ക് രാഷ്ട്രീയ നിലപാടുകളുണ്ടാകാം, പല കാര്യങ്ങളിലും നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കില്ല, പല മന്ത്രിമാരുടെയും വലിയ വീഴ്ചകൾ സംഭവിക്കുന്നുണ്ടാകും. പക്ഷേ രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ, രാജ്യത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ എല്ലാത്തിലും വലുതായി രാജ്യത്തെ സ്നേഹിക്കണമെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വിഷയത്തിൽ മാത്രമുള്ള വീഴ്ചകളെ നമ്മൾ ഒരിക്കലും അതിനെ ഒരു മാപ്പർഹിക്കുന്ന ഒരു കാര്യമല്ല. ഇപ്പം ഇവിടെ സംഭവി ഇപ്പം ഞാൻ
മാപ്പ് മാപ്പ് അർഹിക്കുക എന്ന് പറഞ്ഞപ്പോ അതിന് മാപ്പ് ചോദിച്ചെങ്കിൽ അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് അംഗീകരിക്കുന്നവർക്കാണ് ഈ മാപ്പ് അർഹിക്കുക എന്നൊരു വാക്കുള്ളത്.
അല്ല, അത് അതിലേക്കാണ് ഞാൻ വരുന്നത്. ഞാൻ പറഞ്ഞത് ഈ ആദ്യം പറഞ്ഞ ഈ റിയാസിൻ്റെ ഒരു ലാഘവ ബുദ്ധിയോടുകൂടിയുള്ള സമീപനം. ഇപ്പം നോക്കുക, കണ്ണൂർ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു പ്രദേശമാണ്. കണ്ണൂർ തീവ്രവാദ ക്യാമ്പുകൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട് മുമ്പ് പല ഒരു കലാപം നടന്നിട്ടുള്ള ഒരു ജില്ലയാണ്. അപ്പം നമ്മുടെ സം തീവ്രവാദികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കുന്നവരെ സംബന്ധിച്ച് അവരെപ്പോഴും ഒരു കമ്മ്യൂണൽ ക്ലാഷ് എന്നുള്ളത് നമ്മുടെ രാജ്യത്ത് ശ്രമിക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് പോലും തുടക്കത്തിൽ വന്ന വാർത്തകൾ പ്രകാരം അവിടെ ഒരു മതക്കാരെ മാത്രമാണ് ആക്രമിച്ചത് എന്ന് പറഞ്ഞിട്ട് ഒരു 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 കലാപത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ പറയുന്ന സെൻസിറ്റീവായിട്ടുള്ള പല പ്രദേശങ്ങളിൽ, ഇപ്പോൾ ആലപ്പുഴ, ഇപ്പോൾ നമുക്കറിയാം S D P I B J P സംഘർഷം ഏറ്റവും കൂടുതൽ നിലനിന്ന് കൊലപാതകങ്ങൾ നടത്തുന്ന ജില്ലയാണ് ആലപ്പുഴ. കണ്ണൂർ അങ്ങനെ നിന്നിട്ടുള്ള ഒരു ജില്ലയാണ്. അപ്പോൾ വളരെ സെൻസിറ്റീവായിട്ടുള്ള പല പ്രദേശങ്ങൾ. ഇപ്പോൾ കൊച്ചി, കൊച്ചിയെ സംബന്ധിച്ച് ഗുജറാത്ത് പോർട്ടുമായി അടുത്ത് നിൽക്കുന്ന ഒരു പോർട്ടുള്ള മേഖലയാണ് കൊച്ചി പോർട്ട്. ഇതിന് തൊട്ടടുത്ത് പാകിസ്ഥാനാണ്.
ആ കണക്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ നമ്മുടെ രാജ്യത്തെ തകർക്കാനുള്ള പല ശക്തികളും ഉണ്ടാകാം. ഇവരുമായി ഈ ജ്യോതി മൽഹോത്ര സംസാരിച്ചതിൻ്റെ എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇവരുടെ ഇവർ ഇങ്ങനെയൊരു തീവ്രവാദ പ്രവർത്തനം നടത്തി, അല്ലെങ്കിൽ രാജ്യവിരുദ്ധ പ്രവർത്തനം നമ്മുടെ നമ്മുടെ രാജ്യത്ത് ഒറ്റിക്കൊടുക്കുന്ന പ്രവർത്തനം നടത്തി എന്നറിഞ്ഞ് ജയിലിലിട്ടതിന് ശേഷം ഈ ഇവർ പോയ സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ ആഭ്യന്തര വകുപ്പോ ഇൻ്റലിജൻസോ അന്വേഷണം നടത്തിയിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ് മന്ത്രിയോട് ചോദിക്കുന്നത്.
ഈ ഒരു നിമിഷം വരെ അവര് പറഞ്ഞിട്ട് പോലുമില്ല അവരാണ് ഇങ്ങനെ ഒരാളെ കൊണ്ടുവന്നത് എന്നുള്ളത്.
ഇത് മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തയാണ്, വിവരാവകാശ രേഖയാണ്.
അതെ, അതുകൊണ്ടറിഞ്ഞു.
അതാണ് ഇതിലേറ്റവും രസം. ഇത് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് കൊടുത്ത റിപ്പോർട്ടായിരുന്നെങ്കിൽ നമുക്ക് അംഗീകരിക്കാമായിരുന്നു.
അതെ
അതായത് സംസ്ഥാന സർക്കാരിൻ്റെ അന്വേഷണത്തിൽ ജ്യോതി മൽഹോത്ര ഇവിടങ്ങളിൽ പലയിടത്തും വന്നിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്, ഞങ്ങൾക്കതിൽ സംശയമുണ്ട്, ഞങ്ങൾ അന്വേഷണം നടത്തുകയാണ്, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഞങ്ങൾക്ക് ബാക്കപ്പ് തരണം എന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാർ കൊടുത്ത റിപ്പോർട്ടാണ് പുറത്തു വരുന്നതെങ്കിൽ നമുക്ക് അംഗീകരിക്കാം, സംസ്ഥാന സർക്കാർ വേണ്ടത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത്? ഇതൊരു വിവരാവകാശ രേഖ എന്ന നിലയിൽ പുറത്തു വന്ന് മാധ്യമങ്ങളിൽ വാർത്തയായ ശേഷമാണ് ഇത് കേരളം മുഴുവൻ അറിയുന്നത്. എനിക്ക് തോന്നുന്നത് സർക്കാർ പോലും ഇതിനെക്കുറിച്ച് ബോധേഡാവുന്നത് ഇതിന് ശേഷമാണെന്ന് തോന്നുന്നു.
അതെ, ആ ഒരു വ്യക്തി ഇവിടെ കൊണ്ടുവന്നു, അവരുടെ കാര്യം കഴിഞ്ഞു. അവർക്ക് ആവശ്യമുള്ള കുറച്ച് റീലുകൾ കിട്ടുക, കുറച്ച് വ്ളോഗ് കിട്ടുക, നാടിനെ കുറിച്ച് സംസാരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ തന്നെ പല ജില്ലകളുടെയും ഭംഗി ആസ്വദിക്കുന്ന കുറച്ച് വ്ളോഗ് കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം. അതാണ് മുഹമ്മദ് റിയാസ് ഈ ഒരു വ്യക്തിയെ കൊണ്ടുവന്നതിലൂടെ ഉദ്ദേശിച്ചിരുന്നത്.
അതെ, തീർച്ചയായിട്ടും ഈ ടൂറിസം വകുപ്പിൻ്റെ ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ച് പ്രൊമോഷൻ നടത്തുന്നതിന് വേണ്ടിയാണ് കൊണ്ടുവന്നത്. ടൂറിസം വകുപ്പ് ടൂറിസത്തിൻ്റെ പുനരുജ്ജീവനം ലക്ഷ്യം വെച്ച് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ പട്ടികയിൽപ്പെടുത്തി നാൽപ്പത്തിയൊന്ന് പേരെ എത്തിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ഈ പി മുഹമ്മദ് റിയാസിൻ്റെ ശൈലി അങ്ങനെയാണ്. അദ്ദേഹം കുറേ റീലുകൾ ചെയ്യുന്നു, അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ റോഡ് പോലെ എടുത്ത് വീഡിയോ എടുത്തിട്ട് സംസ്ഥാനത്തിൻ്റെയാണെന്ന് പറയുന്നു.
അതെ,
പല കാര്യങ്ങളും അങ്ങനെ ചെയ്യുന്നതിൻ്റെ പേരിൽ ഫ്ലെക്സ് അടിച്ചു വെക്കുന്നതിൽ കുപ്രസിദ്ധി നേടിയിട്ടുള്ള ആളാണ് മുഹമ്മദ് റിയാസ്. പക്ഷേ മുഹമ്മദ് റിയാസിൻ്റെ രാഷ്ട്രീയം എന്തായിക്കൊള്ളട്ടെ, അദ്ദേഹത്തിൻ്റെ രീതി എന്തായിക്കൊള്ളട്ടെ, ഈ കാര്യത്തിൽ ഇത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയം. അപ്പോൾ ഈ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയത്തിൽ ലാഘവത്തോടു കൂടിയുള്ള ഒരു പ്രതികരണം മാധ്യമം ഒന്നുകിൽ പറയാ ഇത് ഞങ്ങൾ കേന്ദ്രവുമായി സംസാരിക്കുന്ന കാര്യമാണ്, ഞങ്ങൾക്കൊന്നും പറയാനില്ല, അല്ലെങ്കിൽ ഇത് ഞങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ പുറത്തു പറയാൻ പറ്റില്ല, അതിനൊക്കെ ഒരു മര്യാദയുണ്ട്.
അങ്ങനെ ഒരു വാക്കാണെങ്കിൽ പോലും യാഥാർത്ഥ്യമല്ലെങ്കിലും നമ്മൾ മാധ്യമങ്ങൾ ഓക്കെ ശരി സമ്മതിച്ചു എന്നെങ്കിലും പറയുമായിരുന്നു.
അതെ,
ഇത് ഒരു രീതിയിലും ഉത്തരവാദിത്തം ഏൽക്കാത്ത രീതിയിൽ അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നുണ്ട്, രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തെ നമ്മുടെ സംസ്ഥാനത്തെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യുമെന്നാണോ നിങ്ങൾ കരുതുന്നത് എന്ന് ചോദിച്ച് മാധ്യമങ്ങളുടെ വായടപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ചോദ്യമാണ്.
അല്ല അങ്ങനെ ചെയ്തു എന്ന് ആരും പറയുന്നില്ല. ഇപ്പോൾ മുഹമ്മദ് റിയാസ് പാകിസ്ഥാൻ ബന്ധമുള്ള ആളാണെന്നോ അല്ലെങ്കിൽ മുഹമ്മദ് റിയാസ് കേരളത്തെ ഒറ്റിക്കൊടുക്കാൻ വേണ്ടി ഈ രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന പദ്ധതിയുടെ ഭാഗമാണെന്നോ നമ്മൾ പറയുന്നില്ല.
അതെ,
പക്ഷേ ഗൗരവതരമായൊരു സംഭവം ഉണ്ടായതിനു ശേഷം പാലിക്കേണ്ട ജാഗ്രത സംസ്ഥാന സർക്കാർ പാലിച്ചിട്ടുണ്ടോ?
ഇല്ല,
ഇതാണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന്. ഇപ്പോൾ നമുക്ക് ബി ജെ പിയോട് ആഭിമുഖ്യമുള്ളവരുണ്ടാവും, സി പി എമ്മിനോട് ആഭിമുഖ്യമുള്ളതാവും, പല രാഷ്ട്രീയ പാർട്ടികളോട് ആഭിമുഖ്യമുള്ളവരുണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞത് നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യം വരുമ്പോൾ ഇതിൽ അന്വേഷണം നടത്തേണ്ടതല്ലേ? ഇപ്പോൾ ഈ പറയുന്ന സെൻസിറ്റീവ് ആയിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ ഇവർ പോയിട്ടുണ്ട്. ഇവരവിടെ എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളതിനെക്കുറിച്ചൊരു എന്തെങ്കിലും ഒരു റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലുണ്ടോ? അല്ലെങ്കിൽ ഇവർ കേരളത്തിൽ വന്നിട്ട് കേരളത്തിൻ്റെ സെൻസിറ്റീവായ പല പ്രദേശങ്ങളിലും സന്ദർശിച്ചതിൻ്റെ കൂട്ടത്തിൽ തീവ്രവാദികളെ അല്ലെങ്കിൽ രാജ്യവിരുദ്ധ ശക്തികളെ കണ്ടിട്ടില്ല എന്ന് ഉറപ്പ് പറയാൻ സംസ്ഥാന സർക്കാരിന് പറ്റുമോ? അതാണ് ചോദ്യം.
ഒരിക്കലുമില്ല.
അതാണ് മുഹമ്മദ് റിയാസും പറയാത്തത്.
അതെ
നീ മുഹമ്മദ് റിയാസിനോട് ചോദിക്കുന്നു, ഇവരിവിടെ വന്നു ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനം നടത്തിയോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ നടത്തിയിട്ടില്ല എന്ന് സംസ്ഥാന സർക്കാരിന് ഉറപ്പുണ്ട്, ഞങ്ങൾ അവരുടെ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ പരിശോധിച്ചു, ഞങ്ങൾ ആ റിപ്പോർട്ട് കേന്ദ്രത്തിന് കൈമാറിയിട്ടുണ്ട് എന്ന് പറയാനുള്ള ആർജവം എന്തുകൊണ്ട് മുഹമ്മദ് റിയാസിനില്ല? മുഹമ്മദ് റിയാസ് ഒരു പൊട്ടൻ ചിരിയാണ് ചിരിക്കുന്നത്. ഒരു നമ്മൾ ഒരു ഇലിഭ്യനായി ചിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഇതൊരു ഇതൊരു വിഷയമല്ല എന്നുള്ള മട്ടിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്, കാര്യമല്ല എന്നുള്ള മട്ടില്.
അതെ, ഇതൊന്നും ഇത്ര വലിയ കാര്യമല്ല. പക്ഷെ അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഒരു മന്ത്രി മന്ത്രിസ്ഥാനത്തിരിക്കുമ്പോൾ പേടിക്കേണ്ട പല കാര്യങ്ങളും അദ്ദേഹത്തിന് പേടിക്കേണ്ട കാര്യമില്ല. കാര്യം അദ്ദേഹത്തിന്റെ അമ്മായിയപ്പനാണ് മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ.
എന്തായാലും നീ രാജിവെക്കണം എന്നൊരിക്കലും മരുമകനോട് അമ്മായിയപ്പൻ പറയില്ല എന്നൊരു ധൈര്യമായിരിക്കാം അദ്ദേഹത്തിന്. എന്തും.
അല്ല, അദ്ദേഹത്തെ സംബന്ധിച്ച് ഇപ്പോൾ മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ച് ഒന്നും പേടിക്കേണ്ട ആളൊന്നുമല്ല. അയാളെ സംബന്ധിച്ച് അമ്മായിയപ്പൻ മുഖ്യമന്ത്രിയാണ്, അത് മാത്രമല്ല അടുത്ത മുഖ്യമന്ത്രി എന്ന നിലയിലേക്ക് പരിഗണിക്കപ്പെടാൻ പോകുന്ന ഒരാളാണെന്നുള്ളിലൊരു തോന്നലുമുണ്ട്.
അതെ,
പിന്നെ അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം കിട്ടുന്നൊരു വകുപ്പാണ്, ഒരു തരത്തിലുള്ള തടസ്സവുമില്ല. ഇപ്പോൾ നോക്കുക, സംസ്ഥാന സർക്കാർ ഏറ്റവും കൂടുതൽ പി ആറിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വകുപ്പാണ് പൊതുമരാമത്ത് വകുപ്പ്. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ നോക്കുക, ഇന്നലെ തൃശ്ശൂർ, ഞാനൊരു ഉദാഹരണം പറയാം. തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗത്തോട് ഇന്നലെ ഞാൻ സഞ്ചരിച്ചു. ഒരൊറ്റയിടത്ത് റോഡുകൾ നല്ലതല്ല, എല്ലാം പൊളിച്ചിട്ടിരിക്കുകയാണ്, എല്ലാം പൊളിച്ച് തകർത്തിട്ടിരിക്കുക. അപ്പോൾ പറയും പുരോഗമനമാണിത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷമായി ഇരിങ്ങാലക്കുട കൊടുങ്ങല്ലൂർ റൂട്ട് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്, തകർത്തിട്ട് നാൾ കാലം കുറേയായി. ആറാട്ടുപുഴ റൂട്ട്, തൃപ്രയാർ അവിടെ ചിറക്കൽ പാലം, ഇത് ഒരു പ്രദേശത്തെ ഒന്നാകെ പൂട്ടിക്കെട്ടി വെച്ചിരിക്കുകയാണ്. എതിലേ പോകണം, എങ്ങനെ പോകണം, ആർക്കും ഒരു പിടിയില്ല. ആകെ ബുദ്ധിമുട്ട്, ബസ്സുകളുടെ മത്സരയോട്ടം, അപകടം.
അതെങ്ങനെയാ അവര് നന്നാക്കി കൊണ്ടുവരുന്നത് തന്നെ നന്നായി തീരുന്നില്ലല്ലോ, എന്നിട്ടല്ലേ പുതിയ സ്ഥലത്തേക്ക് തുടങ്ങുന്നത്.
അതെ, അപ്പോൾ ഈ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉള്ളപ്പോൾ അതിനു അതിന് ജാഗ്രത കാണിക്കേണ്ട ഒരു മന്ത്രി അതിന് ജാഗ്രത കാണിക്കുന്നില്ല, പോട്ടെ. അത് കഴിഞ്ഞിട്ട് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യവുമായി മാധ്യമങ്ങൾ സമീപിക്കുമ്പോൾ ഗൗരവമല്ലാത്ത ഈ കുട്ടിക്കളി എന്ന് പറയാവുന്ന ലാഘവത്തോടു കൂടിയുള്ള പ്രതികരണമാണ് മുഹമ്മദ് റിയാസ് ചെയ്യുന്നത്. ഇതിനെങ്ങനെ ധൈര്യം കിട്ടുന്നു? ഇതിപ്പോൾ പോട്ടെ, ഞാൻ പറയാം, മറ്റൊരു സംസ്ഥാനത്ത് ബി ജെ പി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്താണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ, ബി ജെ പി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇതുപോലൊരു തീവ്രവാദ ബന്ധമുള്ളൊരു വനിത വന്നു, ഇങ്ങനെയൊക്കെ ചെയ്തു, ഈ മുഹമ്മദ് റിയാസ് അടക്കമുള്ള ആളുകൾ ബി ജെ പി വിമർശിക്കും.
അതെ
ഇവർ ഈ രാജ്യവിരുദ്ധതയെ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയാണെന്ന് പറയും. രാജ്യസ്നേഹം പറയുന്ന ബി ജെ പി അതാ രാജ്യവിരുദ്ധയായ ഒരു സ്ത്രീ വന്നിട്ട് അവരുടെ വിവരങ്ങൾ തേടിയില്ല എന്ന് പറഞ്ഞ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കും. ഇവരുടെ കാര്യം വരുമ്പോൾ ഇവർക്കൊന്നുമില്ല, ഒരു തരത്തിലുള്ള ഒരു ഒരു നിലപാടില്ല, അല്ലെങ്കിൽ ഒരു തരത്തിൽ രാജ്യസ്നേഹം എന്നത് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്. കാരണം ഇത് ചെറിയ വിഷയമല്ല. ഇവർ വരുന്നത് എന്തിനാണ്? ഇപ്പോൾ ടൂറിസം വകുപ്പിന് അഞ്ച് റീല് കിട്ടി, ഒരു റീലിന് മുപ്പത്തേഴ് ലക്ഷം ചെലവഴിക്കുന്ന പരിപാടിയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതിൻ്റെ പേരിലും കുറേ എഴുതി വെച്ചിട്ടുണ്ടാവും. പക്ഷേ അതിനപ്പുറം ഇവരകത്ത് ഈ സ്ത്രീ ഇപ്പോൾ ജയിലിലാണല്ലോ, ഇവർ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയല്ലോ. അങ്ങനെ ഒരാൾ കേരളത്തിൽ ഇത്രയും ദിവസം തങ്ങി ടൂറിസം വകുപ്പിൻ്റെ സർക്കാരിൻ്റെ അതിഥിയായി അല്ലെങ്കിൽ അവരുടെ ചെലവിൽ താമസിച്ചു എന്ന് പറയുമ്പോൾ സാമാന്യമായി ഉണ്ടാകുന്നൊരു ഷോക്കുണ്ട്, അതിവിടെ കണ്ടിട്ടില്ല.
അതെ,
രണ്ട്, ഇവരെ ഇതിലേക്ക് പോയി എന്തൊക്കെ ചെയ്തു, എങ്ങനെ നീക്കങ്ങളൊന്നും തന്നെ ട്രേസ് ചെയ്തിട്ടില്ല.
അവരുടെ നീക്കങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല,
ട്രേസ് ചെയ്തിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ റിയാസ് മന്ത്രി എന്തിനാ മുക്കുകയും മൂളുകയും ചെയ്യുന്നത്? അയാൾക്ക് കാര്യം പറഞ്ഞൂടെ? ചാനലുകൾ ചോദിക്കുമ്പോൾ പറയാം അത് അവരുടെ മുഴുവൻ നീക്കങ്ങളും ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അത് പക്ഷേ മാധ്യമങ്ങളോട് പറയാൻ പറ്റില്ല, കേന്ദ്രത്തിന് കേന്ദ്ര ഏജൻസികൾ കൈമാറിയിട്ടുണ്ട്. പറയാമല്ലോ, എന്താ പറയാത്തത്?
അങ്ങനെ ചെയ്തിട്ടില്ല.
അങ്ങനെ ചെയ്തിട്ടില്ല.
അതെ
അതാണ്. അപ്പോൾ ഒരു തീവ്രവാദ ബന്ധമുള്ള നമ്മുടെ ശത്രു രാജ്യത്തിന് നമ്മുടെ രാജ്യത്തെ ഒറ്റിക്കൊടുത്ത് ജയിലിൽ പോയ ഒരു സ്ത്രീ കേരളത്തിൽ വന്ന് വളരെ സെൻസിറ്റീവായ പല പ്രദേശങ്ങളിലും സന്ദർശനം നടത്തി തിരിച്ചു പോയിട്ട് ഇതിൻ്റെ ഒരു വിവരങ്ങളും നമ്മുടെ കയ്യിലില്ല എന്ന് പറയുന്നത് കഷ്ടമാണ്. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും ഗുരുതരമായ വീഴ്ചയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഒന്നാമത് ആഭ്യന്തര വകുപ്പിനെതിരെ നിരവധി പരാതികളുണ്ട്. ആഭ്യന്തര വകുപ്പ് പലതരത്തിൽ പഴികേൾക്കുന്നൊരു വകുപ്പാണ്. ആ വകുപ്പിൻ്റെ കീഴിൽ അല്ലെങ്കിൽ ഇൻ്റലിജൻസ് സംവിധാനങ്ങളടക്കം ഇത്രയും നാളായിട്ട്, ഇതിപ്പം വന്നു പോയതിൻ്റെ പിറ്റേന്നാണ് ഈ വാർത്ത വരുന്നത് സമ്മതിക്കാം, ഇത് ഇത്രയും ദിവസമായി ഇത്രയും ദിവസമായിട്ട് അതായത് ഇവർ വരുന്ന സമയത്ത് ഏറ്റവും രസകരമായ ഒരു സംഭവം അതാ, ഇവർ കേരളത്തിൽ സന്ദർശനം നടത്തുന്ന സമയത്ത് ഇവർ സെൻട്രൽ ഏജൻസികളുടെ റഡാറിലുണ്ടായിരുന്ന ആളായിരുന്നു.
അതെ
താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഇവരെക്കുറിച്ചൊരു പ്രാഥമിക അന്വേഷണം നടത്താൻ സംസ്ഥാന സർക്കാർ അന്ന് തയ്യാറായിരുന്നെങ്കിൽ സർക്കാരിൻ്റെ അതിഥിയായി വരില്ലായിരുന്നു.
സംസ്ഥാന സർക്കാരിന് ഒരുപക്ഷെ അതെ
സർക്കാർ വിളിച്ചുകൊണ്ട് വന്ന് നാൽപ്പത്തൊന്ന് പേരിൽ ഇവരുണ്ടാവില്ലായിരുന്നു.
അതെ
ഇവരല്ലാതെ വരുന്നത് ഓക്കെ. ഇത് ഒരു ഒരു സ്റ്റേറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ഗുജറാത്ത് പോർട്ടുമായൊക്കെ അതിർത്തി പങ്കിടുന്ന കൊച്ചി പോലുള്ള വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്രദേശം. ഇപ്പോൾ പഹൽഗാം ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ കൊച്ചിയുമായി ബന്ധപ്പെട്ട് വാർത്തകളുണ്ടായിരുന്നു.
അതെ
അറ്റാക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് അറ്റാക്ക് വരാൻ സാധ്യതയുള്ള പ്രദേശം എന്നുള്ള നിലയിൽ പരിഗണിക്കപ്പെട്ടിരുന്നു.
കൊച്ചി അതെ
മാത്രമല്ല കൊച്ചി കേന്ദ്രീകരിച്ച് ഭീകര ഭീകരവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ ആലുവയായാലും പെരുമ്പാവൂരായാലും ഒക്കെ തീവ്രവാദ സാന്നിധ്യം കണ്ടെത്തിയ പ്രദേശങ്ങളാണ്. അതുകൊണ്ടാണ് കൊച്ചിയിൽ എൻ ഐ എയുടെ ഒരു ഒരു കേന്ദ്രം വരുന്നത്. ഒരു ഓഫീസ് അവർ തുറക്കുന്നത് വെറുതെ അല്ലല്ലോ. രാജ്യത്തൊന്നോ രണ്ടോ മൂന്നോ ഏജൻസി ഓഫീസുകളുള്ളതിൽ ഒന്നിൽ പ്രധാനപ്പെട്ട ഓഫീസ് കൊച്ചിയിൽ തുടങ്ങിയിട്ടുണ്ട്.
കൊച്ചിയിൽ
അപ്പോൾ കൊച്ചി അങ്ങനെ വിട്ടുകളയാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരാൾ വരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ ഈ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നു, അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ നടത്തിയോ ഇല്ലയോ എന്ന് കണ്ടെത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകില്ല എന്ന് പറയുന്നത് ഗുരുതരമായ വീഴ്ചയാണ്. അതിനകത്ത് മുഹമ്മദ് അതിനേക്കാളും ഗുരുതരമാണ് അതിനെ ലാഘവ ബുദ്ധിയോടെ കൈകാര്യം ചെയ്യുന്ന മുഹമ്മദ് റിയാസിൻ്റെ മനസ്സ്. അദ്ദേഹം ഒരു കുട്ടിക്കളി കളിക്കുന്ന പോലെ ലാഘവത്തിലൊക്കെ ഇതിനെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ രാജ്യസുരക്ഷ എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ.
അതെ,
അതാണ് ഇന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാൻ റീഡ് ചെയ്യുന്നൊരു കാര്യം, ഞാൻ രാവിലെ ചാനലിലെ ബൈറ്റ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഒരു സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മന്ത്രി പദവിയിലിരിക്കുന്ന ഒരാൾ, അയാൾ അയാളുടെ നേതൃത്വത്തിൽ വിളിച്ചുകൊണ്ട് വന്ന ഒരാൾ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന് അറിഞ്ഞിട്ട് എന്ത് ചിരിച്ചുകൊണ്ടൊക്കെയാണ് എങ്ങനെ ഇതിന് സാധിക്കുന്നത്?
ഇത് ഈ ഒരു വാർത്ത കണ്ടപ്പോൾ നമ്മളെ പോലുള്ള സാധാരണക്കാര് ഒന്ന് ഞെട്ടി. നമ്മുടെ സംസ്ഥാന സർക്കാരിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു വീഴ്ച വന്നു.
തീർച്ചയായിട്ടും
പക്ഷേ ഈ ഒരു ആ ഒരു സ്ഥാനത്ത് പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ടിരുന്ന പലർക്കും അതൊരു വിഷയമേ അല്ലെന്ന രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്.
അല്ല, ഇത് നേരത്തെ കുറേ കാലമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ കേരളത്തിന് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് സംസ്ഥാന സർക്കാരിൻ്റെ ഏജൻസികൾക്ക് ഈ തടിയൻ്റെ ഇവിടെ നസീറിനെ പോലുള്ള ആളുകൾ ഇപ്പോൾ അകത്ത് കിടക്കുന്നത് എന്താ? അത് കേന്ദ്രത്തിൻ്റെ അന്വേഷണത്തെ തുടർന്നാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്നേ.
അതെ
ഇവിടെ പല തീവ്രവാദ ബന്ധമുള്ള ആളുകളെയും ഇതിനു മുമ്പ് പിടിച്ചുകൊണ്ട് പോയതൊക്കെ കേന്ദ്രത്തിൻ്റെ ഏജൻസികളാണ്. ഇവിടെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് പോലീസിനെ സംബന്ധിച്ച് പലപ്പോഴും അതിൽ വീഴ്ചയുണ്ടാവുന്നുണ്ട്. പക്ഷേ കർണാടക പോലീസിനോ തമിഴ്നാട് പോലീസിനോ സംഭവിക്കുന്നില്ല. അപ്പോൾ മാവോയിസ്റ്റ് വേട്ടയുമായി ബന്ധപ്പെട്ട് രൂപേഷ് എന്ന് പറയുന്ന ഈ മാവോയിസ്റ്റിനെ പിടിച്ചത് തമിഴ്നാട് ക്യൂ ബ്രാഞ്ചാണ്. കേരളത്തിൻ്റെ കാടുകളിലൂടെ നടന്നുകൊണ്ടിരുന്ന ഒരാളെ തമിഴ്നാട് വെച്ച് പിടിച്ചത്. അത് അങ്ങനെ കുറേ ആളുകളെ പിടിച്ചിട്ടുണ്ട്. ഈ മാവോയിസ്റ്റുകളാണെങ്കിൽ പോലും പലപ്പോഴും ഈ നമ്മുടെ നാടിന് ദോഷം ചെയ്യുന്ന അല്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കുന്ന രാജ്യവിരുദ്ധ ശക്തികളെന്ന് വിളിക്കാവുന്ന ആളുകളെ ഈ പിടികൂടുന്നതും അല്ലെങ്കിൽ അവരെ സ്കെച്ച് ചെയ്യുന്നതും അടക്കമുള്ള പല കാര്യങ്ങൾക്കും നമ്മൾ വീഴ്ച വരുന്നുണ്ട്.
അതെ.
അതുള്ള കാര്യമാണ്. അതാണിപ്പോൾ അതിന് അതിന് കാരണം ഇതുപോലുള്ള സംവിധാനമാണ്. ഇതൊക്കെ ലാഘവത്തോടു കൂടി കാണുന്നു, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് കരുതുന്നു. പിന്നെ എങ്ങനെ ഈ സിസ്റ്റം വർക്ക് ചെയ്യും? അതാണ് അതിൻ്റെ പ്രശ്നം.